ഭാരതീയ വിദ്യാ നികേതൻ കണ്ണൂർ ജില്ലാ കലോത്സവം സിന്ദൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ആലപിച്ച പ്രാർത്ഥനാഗീതത്തോടെ ഉദ്ഘാടന സദസ്സിന് ആരംഭം കുറിച്ചു. ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷൻ രക്ഷാധികാരിയും സ്വാഗത സംഘം ചെയർമാനുമായ doctor Edoozhi Bhavadasan Namboothiri, Kolkata Saha institute retired scientist സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ പി എച്ച് നമ്പീശൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ പ്രിൻസിപ്പാൾ സ്നേഹജ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ കായിക ശാസ്ത്രമേളകളിൽ ഉന്നത സ്ഥാനം നേടിയ വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം ചടങ്ങിൽ നിർവഹിച്ചു. ശ്രീ ശങ്കര സേവ ട്രസ്റ്റ് ട്രസ്റ്റി സുബേദാർ മേജർ രാധാകൃഷ്ണൻ ടി വി, ക്ഷേമസമിതി പ്രസിഡന്റ് സി കെ നാരായണൻ കൊട്ടോളിപ്രം, മാതൃസമിതി വൈസ് പ്രസിഡന്റ് ദിവ്യ പ്രകാശ് എന്നിവർ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ അർജുൻ മോഹനൻ നന്ദിയും പറഞ്ഞു.
വിദ്യയാണ്. ആ വിദ്യയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്. ആ അറിവിലൂടെയാണ് തിരിച്ചറിവുണ്ടാവുന്നത്. ആ തിരിച്ചറിവിലൂടെയാണ് വ്യക്തിത്വങ്ങൾ ഉണ്ടാകുന്നത്. അത് പരമ സത്യമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനൊരു ചെറിയൊരു കലാകാരൻ മാത്രമാണ്. നേരത്തെ പറഞ്ഞപ്പോഴെനിക്ക് പേടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ, അതായത് അർഹതപ്പെടാത്ത ഒരുപാട് അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു യോഗം മഹാഭാഗ്യം പോലെ വന്നു ഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രത്തോളമൊന്നും പണ്ഡിതനല്ല ഞാൻ. ഞാൻ സംഗീതം പ്ലസ് അജ്ഞൻ, ഒരു വിവരമില്ലാത്ത ഒരു വ്യക്തി, അത്രയ്ക്ക്. സംഗീതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ശബ്ദവിശേഷണം.